ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിരുന്ന് ലൂക്കാ ഏഴ് പതിനാറ്. എല്ലാവരും ഭയപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. According to Luke seven sixteen, they were all filled with awe and praised God. A great prophet has appeared among us. They said, God has come to help his people. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ജനത്തെ സന്ദർശിച്ചു സഹായിക്കുവാനായിട്ട്, അവൻ്റെ പരാതി കേൾക്കുവാനായിട്ട്, അവൻ്റെ പ്രാർത്ഥന കാണുവാനായിട്ട്, അവൻ്റെ ബുദ്ധിമുട്ടുകൾ കണ്ടു മനസ്സിലാക്കി അവനെ സഹായിക്കുവാനായിട്ട് ദൈവം അവൻ്റെ പുത്രനെ പരിശുദ്ധ അമ്മയിലൂടെ ഭൂമിയിലേക്ക് അവതരിച്ചു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നൈൻ പട്ടണത്തിലൂടെ ഈശോ നടന്നു പോകുമ്പോൾ അവിടെ ഒരു വിധവയുടെ മകന് മരണപ്പെട്ടിരിക്കുന്നു. ആ അമ്മയുടെ ഏക മകൻ്റെ മരണത്തിൽ ആ അമ്മയോട് അലിവ് തോന്നി ഈശോ ആ മകനെ ഉയർത്തെണീപ്പിക്കുന്ന ഉയർപ്പിക്കുന്ന അല്ലെങ്കിൽ അവനെ സൗഖ്യപ്പെടുത്തി ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഈശോയാണ് ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള വചനങ്ങളിലൂടെ നമ്മളോട് കാണിച്ചു തരിക. ഒരമ്മയുടെ വേദന കണ്ട്, ആ അമ്മയുടെ സങ്കടം കണ്ട് അലിവ് തോന്നി ആ അമ്മയെ, ആ അമ്മയ്ക്ക് ആ മകനെ തിരികെ സമ്മാനിച്ചു കൊടുത്തുകൊണ്ട് കൊടുക്കുകയാണ് ഈശോ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ഈ പരിശുദ്ധ അമ്മയുടെ ജപമാലയുടെ ഈ ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയെ നമ്മൾ മുറുകെ പിടിച്ച് സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയുടെ തൃപ്പാദത്തിലിരുന്ന് നമ്മുടെ തെറ്റുകൾക്ക്, നമ്മുടെ കുറവുകൾക്ക് അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമ്മൾ നേടിക്കൊണ്ടിരിക്കുമ്പോൾ, അമ്മയുടെ പ്രാർത്ഥനകളും സങ്കടങ്ങളും നമ്മുടെ വിലാപങ്ങളുമെല്ലാം തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ഈശോയ്ക്കുണ്ടാകുന്ന ഒരു സ്നേഹം നമ്മളെ അമ്മയെ, പരിശുദ്ധ അമ്മയോടിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊടുക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഏതവസ്ഥയാണോ, ഏത് പ്രയാസമാണോ, ഏത് ബുദ്ധിമുട്ടാണോ, ഏത് സങ്കടമാണോ, ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിൽ നമ്മളെ സൗഖ്യപ്പെടുത്തി നമുക്ക് ആശ്വാസം തന്ന് പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുവാൻ തക്കവണ്ണം അത്ര കരുണയും സ്നേഹവുമുള്ള ഒരു ഈശോയാണ് നമ്മൾക്കുള്ളത്. ഈശോ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചപ്പോൾ ജനം വിസ്മയഭരിതരായി. അവർ പറഞ്ഞു, ഇതാ ദൈവം ദൈവ ദൈവം ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. നമുക്കും ആ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, ചങ്കോട് ചേർത്ത് വെച്ച് നമ്മുടെ തമ്പുരാൻ്റെ മുന്നിലായിരിക്കുമ്പോൾ എല്ലാ തെറ്റുകളും കുറവുകളും ഒക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട്, ഒരുപക്ഷെ ഈ കഴിഞ്ഞ കാല ജീവിതത്തിൽ ഇന്നേ ദിവസം വരെ, ഈ നിമിഷം വരെ നമ്മൾ ചെയ്തിരിക്കുന്ന അനവധിയായ തെറ്റുകൾ പാപങ്ങൾ നമ്മുടെ തലയ്ക്ക് മീതെ ഒരു കൂമ്പാരം പോലെ നിൽക്കുവാണെങ്കിലും തമ്പുരാൻ്റെ സന്നിധിയിൽ അനുതപിച്ച് പശ്ചാത്തപിച്ച് നമുക്ക് ഒരുങ്ങുവാനായിട്ട് ഈ ജപമാല മാസം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ ചേർന്നിരിക്കാം, ഒരുങ്ങിയിരിക്കാം. ധൂർത്തപുത്രൻ്റെ തിരിച്ചുള്ള വരവ് പുതിയ തമ്പുരാന് അത് ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. അവനെ ആലിംഗനം ചെയ്ത് സ്വഭവനത്തിലേക്ക് കൊണ്ടുപോയി വിരുന്ന് സൽക്കാരങ്ങൾ നടത്തുന്ന സർവശക്തനായ ദൈവം. നമ്മളും എവിടെയെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ കുറവുകളെ ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ ഇന്ന് കടന്നു വരുമ്പോൾ, അമ്മയുടെ മധ്യസ്ഥം തേടി വരുമ്പോൾ അലിവ് തോന്നുന്ന ഒരു തമ്പുരാൻ, കരുണ തോന്നുന്ന ഒരു തമ്പുരാൻ, നമ്മുടെ അനുതാപത്തെ ഓർത്ത് നമ്മളെ കെട്ടി പുൽകുവാൻ ആലിംഗനം ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു തമ്പുരാൻ. ഇതെല്ലാം നമ്മുടെ ഭവനത്തിൽ ഹൃദയത്തിൽ ഇന്നു മുതൽ ഒരുക്കമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ അമ്മയോട് നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മുടെ കുറവുകളെ ഓർത്ത് മാപ്പ് പറഞ്ഞുകൊണ്ട് നമുക്ക് അനുതപിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.